കേരളീയരുടെ ആരോഗ്യകരമായ നിലനിൽപ്പിന് അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഹോട്ടലുകളും ജ്യൂസ് കടകളും നിർബന്ധമായും ബഹിഷ്കരിച്ചേ തീരൂ. പാടത്തും പറമ്പത്തും അവർ പണിയെടുത്തുകൊള്ളട്ടെ, നമുക്ക് വിരോധമില്ല. ഇതൊന്ന് വായിച്ചു നോക്കൂ. ഇന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു വിദ്യാലയത്തിലെ വെൽഫെയർ കമ്മിറ്റി മീറ്റിംഗിൽ നടത്തിയ ഒരു ബോധവൽക്കരണ ക്ലാസിൽ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളാണ് താഴെ കുറിക്കുന്നത്. കോഴിക്കോടുകാരുടെ ഭക്ഷണപ്രിയത്തെ മുതലെടുത്ത് അനേകം ഹോട്ടലുകളും തട്ടുകടകളും കാറ്ററിംഗ് കേന്ദ്രങ്ങളുമാണ് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും മുളച്ചു പോകുന്നത്. ഇത്തരം ചെറുതും വലുതുമായ സ്ഥാപനങ്ങളിൽ നടത്തിയ വിവിധ പരിശോധനകളിൽ വെളിച്ചത്ത് വന്നത് ഞെട്ടിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. ഒന്നോ രണ്ടോ ഹോട്ടലുകളിൽ ഒഴികെ സ്ഥിരം ജീവനക്കാരില്ല. ഓരോ ദിവസവും ആരെന്നോ എന്തെന്നോ അറിയാത്ത അന്യസംസ്ഥാനക്കാരാണ് സപ്ലൈ മുതൽ പാചകം വരെ നടത്തുന്നത്. അത്യാവശ്യം വേണ്ട വ്യക്തി മാനദണ്ഡങ്ങൾ പോലും ഇവർക്ക് അന്യമാണ്. ഭൂരിപക്ഷം പേർക്കും ത്വക്ക് രോഗങ്ങളുണ്ട്.